വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകൾക്കും പരമാവധി തുക എത്തിക്കഴിഞ്ഞു. ഇനിയും ലഭിക്കാത്തവർക്ക് ഈ ആഴ്ചക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവുമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലായി കൈകളിലേക്കുള്ള വിതരണവും പൂർത്തിയാവും. ഏഴു മാസത്തെ പെൻഷൻ കുടിശ്ശികയായിട്ടാണ് ഇപ്പോൾ ഒരു മാസത്തെ തുക വിതരണം ആരംഭിച്ചത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയത്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സംസ്ഥാനത്തെ പെൻഷൻ വിതരണം മാറാൻ പോകുന്നു എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തുവരുന്നത്. കൂടാതെ ഏപ്രിൽ മാസം ആദ്യവാരം ഒക്ടോബർ നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കൂടാതെ മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ നിന്ന് വിതരണം ചെയ്യുന്ന മിനിമം പെൻഷൻ സാമൂഹിക ക്ഷേമ പെൻഷന് തുല്യമാക്കുമെന്ന് സൂചന. മദ്രസ അധ്യാപകരുടെയും ക്ഷേമനിധി ബോർഡിന്റെയും ഇത് സംബന്ധിച്ച അപേക്ഷകൾ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ നേരത്തെ പരിഗണിച്ചിരുന്നില്ല. ഇതിനിടെ Samastha Kerala Madrasa Management Association South Kodur range secretary Machingal Muhammad ധനമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ മറുപടിയിലാണ് പെൻഷൻ മാറ്റവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പരിശോധിക്കാൻ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് നിർദ്ദേശം നൽകിയതായി അറിയിച്ചത്. മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ നിന്ന് മിനിമം പെൻഷനായി നൽകുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹിക സുരക്ഷാ പെൻഷന് തുല്യമാക്കി പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാക്കണമെന്ന അപേക്ഷകളിൽ തുടർ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. നിലവിൽ അധ്യാപക ക്ഷേമനിധിയിലുള്ള മുന്നൂറ്റി പതിമൂന്ന് പേരാണ് സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ മദ്രസ പെൻഷൻ വാങ്ങുന്നതെന്നും ഇവർക്ക് സാമൂഹിക ക്ഷേമ പെൻഷന് നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കാൻ മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ മാത്രമേ ഒരു മാസം അധിക ചെലവ് വരുന്നുള്ളൂ എന്നും ക്ഷേമനിധി ബോർഡ് ധനവകുപ്പിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ച നടക്കുന്ന ക്ഷേമനിധി ബോർഡ് യോഗത്തിൽ ഇക്കാര്യം വീണ്ടും ചർച്ചയ്ക്കെടുക്കുമെന്നും ഇതിനുശേഷം പെൻഷൻ മാറ്റത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുമെന്നുമാണ് സൂചന. മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ അഞ്ച് വർഷം വിഹിതമടച്ചവർക്കാണ് പെൻഷന് അർഹത. അവർക്ക് മിനിമം പെൻഷനായി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രതിമാസ പെൻഷനായി നൽകുന്നത്. കൂടുതൽ കാലം വിഹിതമടച്ചവർക്ക് ആനുപാതികമായുള്ള പെൻഷനും നൽകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയുടെ പത്ത് ദിവസം മുൻപ് വരെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ലഭിക്കുന്നത്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടൽ വഴിയോ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയോ ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴിയോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ ഏപ്രിൽ നാലിനാണ് നാമനിർദ്ദേശ പത്രിക നൽകുന്നതിനുള്ള അവസാന തീയതി. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.